ബൈജു, സിസ്റ്റർ പ്രീതിയുടെ സഹോദരൻ ഇപ്പോൾ ടെലിഫോണിലുണ്ട്. ശ്രീ ബൈജു, ഇപ്പോൾ 3 പെൺകുട്ടികൾ, കന്യാസ്ത്രീകൾ, നല്ല ജീവിത സാഹചര്യം ഉറപ്പു നൽകി കൊണ്ടുപോകാനിരുന്ന ആ പെൺകുട്ടികൾ, അവരുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ആ 3 പെൺകുട്ടികൾ പറയുന്നു അവരെ കൊണ്ട് കള്ളമൊഴി നൽകിക്കാൻ ഏതൊക്കെ തരത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നു എന്ന്. അവരെ മുറിയിൽ പൂട്ടിയിട്ട് ബജ്രംഗ് ദൾ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു, മുഖത്തടിക്കുകയായിരുന്നു, ബലാത്സംഗം ചെയ്യുമെന്ന ഭീഷണി വരെ ഉണ്ടായിരുന്നു. ഇവർ പുറത്തു പറയുന്നത് എന്താണ്? പെൺകുട്ടികളുടെ സംരക്ഷണത്തിന് ഇറങ്ങിയവർ എന്നാണല്ലോ അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ. അവർ പറയുന്നത് പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുമെന്നുള്ള ഭീഷണിയാണ് മുഴക്കിയത്, കള്ളമൊഴി നൽകാൻ അവരെ നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവരുടെ പരാതിയിൽ ഒരു കേസ് എടുക്കുക പോലും ചെയ്തിട്ടില്ല. ഇപ്പോൾ ബൈജു, ഇപ്പോൾ കന്യാസ്ത്രീകൾക്കെതിരായ കേസ് പിൻവലിക്കണമെന്നൊരു ആവശ്യം ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ടോ? അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടികളുടെ കാര്യത്തിലും ഒരു നടപടി വേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഈ പെൺകുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ മോശം അവരുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടി ആണ് ഈ സിസ്റ്റർമാർ അവരെ സമീപിച്ചത്. അത് ഒരു വലിയ തെറ്റാണെങ്കിൽ ആ തെറ്റുകൊണ്ടാണ് അവരിന്ന് ജയിലിനകത്ത് പോയത്. തീർച്ചയായും അവർക്ക് നീതി ലഭിക്കും. ചെയ്യാത്ത തെറ്റിനാണ് അവർ ഇത്ര നാൾ ജയിലിൽ കിടന്നത്. ഈ FIR തന്നെ റദ്ദാക്കണം. ഈ ജാമ്യം കിട്ടിയത് ഞങ്ങൾ അല്പം സന്തോഷം നൽകുന്നുണ്ടെങ്കിലും ഈ ഒരു കേസ് NIAക്ക് വിട്ടതിന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇത് NIAക്ക് വിടാൻ പറ്റിയ കേസല്ല എന്ന് ആഭ്യന്തരമന്ത്രി വരെ അഭിപ്രായപ്പെട്ട കേസാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഇനിയുള്ള ആവശ്യം, ജാമ്യം കിട്ടിയതിൽ ഞങ്ങൾ സന്തോഷം പങ്കുവയ്ക്കുന്നു. അതിനുവേണ്ടി സഹകരിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും സഹകരിച്ച പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. പക്ഷേ ഞങ്ങളെ ഭീതിപ്പെടുത്തുന്ന ഈ NIA case, കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ് ഡയറി FIR റദ്ദ് ചെയ്യാൻ നടപടി സ്വീകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുന്നത്.
ഇതിൽ ഇവിടെ ഇപ്പോൾ സംസ്ഥാനത്ത് BJP കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന് പ്രവർത്തിച്ചത് തങ്ങളാണ് എന്ന രീതിയിൽ ശക്തമായി പ്രതികരിക്കുന്നുണ്ടല്ലോ. എല്ലാവരും അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാകും. പക്ഷെ അപ്പുറത്ത് BJPയുടെ തന്നെ ഭാഗമായിരിക്കുന്ന, അവരുടെ സംഘടനയുടെ ഭാഗമായിരിക്കുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരിൽ നിന്നാണ് ഈ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ചെയ്തതും അവരാണ്, പിന്നീട് രക്ഷിക്കുന്നതും ഞങ്ങളാണ് എന്ന രൂപത്തിൽ അതിനോടുള്ള പ്രതികരണത്തെ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അങ്ങേക്ക് പ്രതികരിക്കാൻ കഴിയുമെങ്കിൽ?
ഈ സംഭവത്തിൽ നമ്മുടെ സിസ്റ്റർമാരുടെ മോചനത്തിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയായാലും BJP ആയാലും അവർ ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നു, ആരാണ് ഈ നിഷ്കളങ്കരായ ഈ കന്യാസ്ത്രീകളെ ജയിലാക്കിയത് എന്നുള്ള ചോദ്യം അവിടെ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
ശരി, അങ്ങേക്ക് ഇത് പറയുന്നതിലുള്ള പരിമിതി എനിക്കറിയാം. അതുകൊണ്ട് അത്രമാത്രം രാഷ്ട്രീയമായി അതിനോട് പ്രതികരിക്കാൻ കഴിയുള്ളൂ. ഇതിലിപ്പോൾ ഇനിയുള്ള നിയമ പോരാട്ടം അത് ഇനി എങ്ങനെയാണ്? ഇപ്പോൾ KCBC ഇപ്പോൾ പ്രധാനമന്ത്രിയെ കാണുമെന്ന് ആലോചിക്കുന്നു. ഈ കേസ് റദ്ദാക്കുകയാണല്ലോ പ്രധാനപ്പെട്ട ആവശ്യം. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടികളുടെ പരാതിയിൽ കേസെടുക്കണം എന്ന ആവശ്യം കൂടി ശക്തമാക്കേണ്ടതല്ലേ ബൈജു?
തീർച്ചയായിട്ടും നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കും, ആ കുട്ടികളെ രണ്ടുപേരെ ഭീഷണിപ്പെടുത്തുന്നതും ഒരാളെ മർദ്ദിക്കുന്നതും അവർ തന്നെ എല്ലാം ചെക്ക് ചെയ്യുന്നതും ബാഗ് പരിശോധിക്കുന്നതും സിസ്റ്റർമാരെ അസഭ്യം പറയുന്നതും ഒക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അവർക്കെതിരെ കേസെടുക്കാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. അവർക്കെതിരെയും കൂടി കേസെടുത്ത് അന്വേഷിക്കണം, അതിനുള്ള നടപടി സ്വീകരിക്കണം. അതിനുള്ള നടപടിയായിട്ട് അവർ മാതാപിതാക്കളും കുട്ടികളും മുന്നോട്ട് വരുന്നുണ്ട്. അതിനതിന് പരാതി കൊടുക്കും എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. എന്തായാലും അവർ ഇപ്പോൾ സ്വതന്ത്രമായി വീണ്ടും കോടതിയുടെ മുമ്പിലായാലും ജയിലിൻ്റെ മുമ്പിലായാലും അവർ സ്വതന്ത്രമായി നടക്കുന്നു. ഒരു തെറ്റും ചെയ്യാത്ത കന്യാസ്ത്രീകൾ ജയിലിലായിരുന്നു താനും. നമ്മൾ വളരെ വളരെ ആശങ്കയോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്.
പക്ഷേ ഈ പെൺകുട്ടികൾ ഇപ്പോൾ CPIയുടെ സംരക്ഷണയിലാണ് ബൈജു.
ഇവരെ കേസിൻ്റെ പേരിൽ ഒരു സ്ഥലത്ത് തളച്ചിടാൻ
എനിക്കറിയേണ്ടത്, ഇപ്പോൾ സിസ്റ്റർ പ്രീതിയോട് അങ്ങ് തുറന്ന് സംസാരിച്ച് കാണുമല്ലോ. സിസ്റ്റർ പ്രീതിയും സഹോദരൻ എന്ന നിലയ്ക്ക് അങ്ങോട്ട് പറഞ്ഞു കാണും. ഇനി ആ മേഖലയിൽ പ്രവർത്തിക്കാൻ എത്രത്തോളം ധൈര്യമുണ്ട്? ആ ഒരു വിഷയമല്ല. 10-30 വർഷമായി ആ മേഖലയിൽ എത്രയോ കാലമായി നിസ്വാർത്ഥ സേവനം നടത്തുന്ന കന്യാസ്ത്രീകളാണ്. പക്ഷേ ഇനിയൊന്നും അത്ര എളുപ്പമല്ല എന്നൊരു തിരിച്ചറിവിലേക്ക് അവർ എത്തുകയാണല്ലോ. ഇനി അവിടെ പ്രവർത്തിക്കാനില്ല എന്നൊരു തീരുമാനം എടുക്കുന്നുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ ഇന്നലെ അവിടെ പ്രൊഫഷണലൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഈ ആശങ്ക അവരോട് പങ്കുവച്ചു. പക്ഷേ അവരെല്ലാവരും പറയുന്നത് ഞങ്ങൾ സിസ്റ്റേഴ്സിൻ്റെ കൂടെയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് എന്നൊക്കെയാണ്. പക്ഷേ ഞാൻ ഈ കാര്യം അവരായിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചു. പക്ഷേ ഈ കേസും കോടതിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് അവർക്ക് കുറച്ച് നാൾ കൂടി അവിടെ തന്നെ പ്രവർത്തിക്കേണ്ടി വരുമെന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു വലിയ വലിയ കുറ്റങ്ങൾ ചാർത്തിയാണ് ഇവരെ ജയിലടച്ചിരിക്കുന്നത്. ഒരുപാട് നിബന്ധനകളോടുകൂടിയാണ് ഇവർക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്.
അതെ.
അതൊക്കെ കാണുമ്പോൾ ഒരു തീവ്രവാദികളെക്കാൾ ഭയാനകമായാണ് അവരെ ഇത് ചുമത്തിച്ച് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വല്ലാത്തൊരു ആശങ്കയിലാണ് ഞങ്ങൾ.
അപ്പോൾ ആ നിയമ പോരാട്ടമുള്ളത് കൊണ്ട് അവിടെ തുടരേണ്ടി വരും. അത് കഴിഞ്ഞാൽ അവിടെ തുടരാൻ നിങ്ങൾ കുടുംബം ആഗ്രഹിക്കുന്നില്ല അല്ലേ?
കുടുംബം ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആ കാര്യം അധികാരികളെ അറിയിക്കുകയും ചെയ്യും. കാരണം ആ മേഖല എനിക്ക് തോന്നുന്നു വളരെ ഇനി ബുദ്ധിമുട്ടാണ് അവിടെ പ്രവർത്തിക്കാൻ എന്നുള്ളത് എൻ്റെ മനസ്സ് പറയുന്നു. അത് ഞാനിവിടെ തുറന്നു പറയുകയാണ്.
ഓക്കെ, വളരെ നന്ദി. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. സിസ്റ്റർ പ്രീതിയുടെ സഹോദരൻ ബൈജുവിന്റെ പ്രതികരണമാണ്. കന്യാസ്ത്രീകൾ അവിടെ തുടരുന്നതിനോട് താല്പര്യമില്ല, തന്റെ സഹോദരി ഇനി അവിടെ പ്രവർത്തിക്കുന്നതിനോട് താല്പര്യമില്ല എന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. വലിയൊരു പ്രതികരണമായി തന്നെ അതിനെ കാണേണ്ടി വരും. കാരണം ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കന്യാസ്ത്രീയുടെ ബന്ധു ആ പ്രതികരണം നൽകിയിരിക്കുന്നത്.